അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സുഖാണോ? നമ്മുടെ വീടുകളിൽ നമ്മുടെ പൊന്നുമക്കളുടെ പരീക്ഷാകാലമായതുകൊണ്ട് തന്നെ ഓരോ മാതാപിതാക്കളും ആ പൊന്നുമക്കളും ഏറെ ആഗ്രഹിക്കുന്ന ഒന്നാണ് ഉന്നത വിജയം. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ എത്രത്തോളമാണ് വിജയം നേടേണ്ടത് എങ്കിൽ ആ വിജയം നിങ്ങൾക്ക് കൈവരിക്കണമെങ്കിലും നിങ്ങൾ ഇനി പറയുന്നത് പോലെ തുടർച്ചയായി ചെയ്താൽ നിങ്ങൾ ആഗ്രഹിച്ച വിജയം നിങ്ങളുടെ പക്കലെത്തുന്നതാണ്. ഇനിയുള്ള ഓരോ അഞ്ച് വക്ത് നമസ്കാര ശേഷവും നൂറ്റി പതിനാല് തവണ യാ ബഖീ യാ അല്ലാ എന്ന് നിങ്ങൾ നൂറ്റി പതിനാല് തവണ അഞ്ച് വക്ത് നമസ്കാര ശേഷം നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ ഈ വിദ്യാർത്ഥിക്കോ ഇത് പതിവാക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിച്ച വിജയം ലഭിക്കുന്നതാണ്. പരീക്ഷ എഴുതിയ എല്ലാ പൊന്നുമക്കളും ഉന്നത വിജയത്തോടെ വിജയിക്കുമാറാകട്ടെ. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.